കളങ്കാവലിന് ശേഷം മമ്മൂട്ടി കമ്പനി നിർമ്മിക്കാനിരിക്കുന്ന ഒരു ചിത്രത്തെക്കുറിച്ചുള്ള അനൗദ്യോഗിക റിപ്പോർട്ടുകൾ നേരത്തെ പുറത്തെത്തിയിരുന്നു. ഇപ്പോഴിതാ സംവിധായകൻ തന്നെ അക്കാര്യം വെളിപ്പെടുത്തിയിരിക്കുകയാണ്. മമ്മൂട്ടിയെ കേന്ദ്ര കഥാപാത്രമാക്കി വിഖ്യാത സംവിധായകൻ അടൂർ ഗോപാലകൃഷ്ണനാണ് സിനിമ സംവിധാനം ചെയ്യാൻ ഒരുങ്ങുന്നത്. നീണ്ട മുപ്പത്തിരണ്ട് വർഷങ്ങൾക്കിപ്പുറമാണ് അടൂരും മമ്മൂട്ടിയും ഒന്നിക്കുന്നത് എന്നത് സിനിമാ പ്രേമികളെ സംബന്ധിച്ച് വലിയ കൗതുകമാണ്. ചിത്രത്തിന്റെ രചനാ സമയത്ത് മമ്മൂട്ടിയുടെ മുഖമാണ് കേന്ദ്ര കഥാപാത്രത്തിന്റെ സ്ഥാനത്ത് തന്റെ മനസ്സിൽ തെളിഞ്ഞതെന്ന് അടൂർ ഗോപാലകൃഷ്ണൻ പറഞ്ഞു. സിനിമയുടെ മറ്റ് കാസ്റ്റിംഗ് പുരോഗമിക്കുകയാണെന്നും ചിത്രം സംബന്ധിച്ച കൂടുതൽ വിവരങ്ങൾ പറയാറായിട്ടില്ലെന്നും അടൂർ ഗോപാലകൃഷ്ണൻ പറഞ്ഞു. ഇത് നാലാമത്തെ തവണയാണ് അടൂർ ഗോപാലകൃഷ്ണന്റെ സംവിധാനത്തിൽ മമ്മൂട്ടി എത്തുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴിൽ പുറത്തിറങ്ങിയ അനന്തരം, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ പുറത്തിറങ്ങിയ മതിലുകൾ, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ പുറത്തിറങ്ങിയ വിധേയൻ എന്നിവയാണ് ഇതിനകം ചെയ്ത മൂന്ന് ചിത്രങ്ങൾ. ഇതിൽ മതിലുകളിലും വിധേയനിലും കേന്ദ്ര കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചത് മമ്മൂട്ടിയായിരുന്നു. മതിലുകളിൽ വൈക്കം മുഹമ്മദ് ബഷീറായാണ് മമ്മൂട്ടി അഭിനയിച്ചത്. ഈ രണ്ട് ചിത്രങ്ങളിലെയും അഭിനയത്തിന് മികച്ച നടനുള്ള ദേശീയ പുരസ്കാരങ്ങൾ മമ്മൂട്ടിയെ തേടിയെത്തിയിരുന്നു. അനന്തരത്തിൽ അശോകനാണ് കേന്ദ്ര കഥാപാത്രത്തെ അവതരിപ്പിച്ചത്. അതേസമയം മുപ്പത്തിരണ്ട് വർഷത്തിന് ശേഷം ഈ കോംബോ വീണ്ടും എത്തുമ്പോൾ അത് എത്തരത്തിലുള്ള ചിത്രമായിരിക്കുമെന്ന ആകാംക്ഷയിലാണ് പ്രേക്ഷകർ. മമ്മൂട്ടി കമ്പനിയുടെ എട്ടാമത്തെ ചിത്രവുമായിരിക്കും ഇത്. ബാനറിന്റെ ഏഴാമത്തെ ചിത്രമായ കളങ്കാവലിന്റെ റിലീസ് ഡിസംബർ അഞ്ചിനാണ്. ക്രൈം ഡ്രാമ ഗണത്തിൽപ്പെടുന്ന ചിത്രത്തിന്റെ സംവിധാനം നവാഗതനായ ജിതിൻ കെ ജോസാണ്. എട്ട് മാസത്തെ ഇടവേളയ്ക്ക് ശേഷം തിയേറ്ററുകളിലെത്തുന്ന മമ്മൂട്ടി ചിത്രമെന്ന നിലയിൽ വലിയ ആവേശത്തോടെയാണ് മലയാള സിനിമാ പ്രേമികൾ കളങ്കാവലിനായി കാത്തിരിക്കുന്നത്. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.